ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ജനറൽ സർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കോൺസെപ്റ്റ് മാറാൻ വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഭാഗം അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിലവിൽ ഫ്രണ്ട് കോൺസെപ്റ്റ് മാറണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് അഴിച്ചിറക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ നിലവിൽ അഴിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഈ വരുന്ന ഭാഗത്താണ് അതിൻ്റെ കോൺസെപ്റ്റൊക്കെ വന്നത്. അതേപോലെ തന്നെ ഇവിടെ അടിഭാഗത്തും നമുക്ക് അടിക്കേണ്ടതായിട്ട്. അപ്പോൾ 4 പീസായിട്ടാണ് നമുക്ക് മാറ്റം തന്നെ. അപ്പോൾ നമുക്ക് ഇത് മാറ്റണ കിറ്റ് ഇതുണ്ട്. ഇതാണ് ഈ ഒരു അവസ്ഥ. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടിയുള്ളത് നമുക്ക് ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയാൽ നടക്കില്ല. അതാണ് നമുക്ക് മാറ്റേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അഴിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കതിൻ്റെ അത്യാവശ്യം ക്ലച്ചിൻ്റെ വീലുകളൊക്കെ ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി റീസെറ്റ് ചെയ്യണം. ആ പുള്ളി വീൽ ഇതൊക്കെ പുതിയതാണ്. മറ്റേത് പുള്ളി വീലൊക്കെ മാറ്റി നമ്മൾ റീസെറ്റാക്കി എടുക്കുന്നുണ്ട്. ബെൽറ്റ് മാറ്റി കമ്പനി ബെൽറ്റൊക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കണുണ്ട് കേട്ടോ. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് അഴിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ബാക്കിയത്തെ നമ്മൾ ഏതൊക്കെ വർക്ക് എന്തൊക്കെ ചെയ്താലും ഇതിൻ്റെ ഓയിൽ തീർന്നു പോകേണ്ടൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഓയിൽ കത്തി ലെവൽ കുറഞ്ഞ് ഓടിയിട്ടുണ്ടെങ്കിൽ വണ്ടി. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് നിലവിൽ അതേപോലെ തന്നെ നിലനിൽക്കും കേട്ടോ. അപ്പോൾ ഈ വരുന്ന ഭാഗത്ത് പിന്നെ പണി വരില്ല. അത് നമുക്ക് പിന്നീടായാലും അഴിക്കേണ്ടി വന്നാൽ നമുക്കത് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തൊക്കെ ഇട്ടാൽ മതി. പക്ഷേ എഞ്ചിൻ്റെ ഉൾഭാഗത്ത് സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗം ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. കാരണം വണ്ടി ഞാൻ ഫസ്റ്റിലത്തെ സർവീസ് വീഡിയോ അയച്ചു തരുമ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം നമുക്ക് അതിനകത്ത് എഞ്ചിനിൽ ഓയിലില്ലാണ്ട് വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് അതേപോലെ തന്നെ വണ്ടിക്ക് ഉണ്ടാവും. അതായത് ഓയിൽ ലെവൽ നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. ലെവൽ കുറഞ്ഞു പോകും. അത് കറക്റ്റ് ടോപ്പപ്പ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കൊണ്ടു നടക്കാം. എന്തായാലും ഫൈനൽ നമുക്കത് അഴിക്കേണ്ടി വരും. ലാസ്റ്റ് സിലിണ്ടർ പിസ്റ്റൺ അഴിച്ച് റിപ്പയർ ചെയ്താലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അത് ഈ കറക്റ്റ് സമയത്ത് ഓയിൽ മാറാതെ വന്നേക്കണ മിസ്റ്റേക്കാണ്. അപ്പോൾ അത് അഴിച്ച് ക്ലിയർ ചെയ്താൽ തന്നെയാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. ബാക്കിയത്തെ നമ്മൾ പറഞ്ഞിരുന്ന എസ്റ്റിമേറ്റും പ്രകാരമുള്ള വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. അത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കോൺടാക്ട് ചെയ്തോളാം. ഇനിയിപ്പോൾ ഫ്രണ്ട് ഫോർക്ക് കയറ്റിയതിന് ശേഷം വേണം വാട്ടർ സർവീസിലേക്കൊക്കെ വിടാനായിട്ട്. എന്തായാലും ഇച്ചിരി ലേറ്റായിട്ടാണ് തീരുള്ളൂ. എന്തായാലും ഇവിടുന്ന് ബില്ലാക്കിയിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വന്നാൽ മതി. കാരണം ഒരുപാട് വൈകിയാണ് തീരുള്ളൂ കേട്ടോ. അതിനുള്ള പണിയുണ്ട്. പെട്ടെന്ന് ഓടിച്ച് തീർക്കാൻ പറ്റിയ പണിയല്ല. അപ്പോൾ അതുകൊണ്ട് താമസം ഉണ്ടാവും. ഞാൻ അതനുസരിച്ച് കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.